ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ചെറിയ കുട്ടികളുള്ള അമ്മമാർ, മീൻസ് മുലപ്പാൽ കുടിക്കുന്ന കുട്ടികളുള്ള അമ്മമാർ അവരുടെ ശരീരഭാരം കുറക്ക കുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് മലബാറിൽ ഈ പ്രസവശേഷമുള്ള പ്രസവാനന്തര ഭക്ഷണ രീതികൾ, പ്രസവാനന്തര ശുശ്രൂഷ രീതികൾ അതിഭീകരമായുള്ള ഭക്ഷണമാണ് കഴിക്കുന്നത്. വളരെ സ്ലിമ്മായിട്ട് നല്ല സൗന്ദര്യത്തിൽ നിന്നിരുന്ന പല സ്ത്രീകളും പ്രസവിച്ചതിന് ശേഷം രണ്ടോ മൂന്നോ മാസത്തെ ഈ പ്രസവാനന്തര ശുശ്രൂഷ രീതികൾ, ഭക്ഷണ രീതികൾക്ക് ശേഷം വളരെ പൊണ്ണത്തടിയിലേക്ക് മാറുന്ന ഒരു അശാസ്ത്രീയമായ ഭക്ഷണ രീതി നമ്മുടെ നാടുകളിൽ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇത്തരം സ്ത്രീകൾ, ഇങ്ങനെ ഈ ഒരു ഇത്തരം ഭക്ഷണങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. വെയിറ്റ് ലോസ് എങ്ങനെ, ശരീരഭാരം എങ്ങനെ നിയന്ത്രിക്കാം എന്ന കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വെയിറ്റ് ലോസ് എന്നുള്ളത് ഒരു ഒരു ഗ്രാജ്വൽ പ്രോസസ്, സാവധാനം നടക്കുന്ന ഒരു പ്രോസസ്സാണ്, പെട്ടെന്നൊരു നടക്കുന്ന പ്രോസസ്സ് അല്ല എന്ന് ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട് ഈ അമ്മമാർ. അതുപോലെ തന്നെ ഈ വീടുകളിൽ നമ്മളൊരു വെയ് മെഷീൻ, അത് നമ്മൾ ഭാരം തൂക്കി നോക്കുന്ന മെഷീൻ എല്ലാ വീടുകളും നിർബന്ധമാണ്. കാരണം പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ ഈ ഈ അമ്മമാരായിരിക്കുന്ന സമയങ്ങളിൽ എന്ത് ചെയ്യുക, രണ്ടോ മൂന്നോ മാസത്തെ ഈ പ്രസവ രക്ഷാ സമയങ്ങളിലൊക്കെ നമ്മളെ വെയിറ്റ് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് നമുക്ക് നമുക്ക് തന്നെ വെയിറ്റ് പോകുന്ന രീതി മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അല്ലെങ്കിൽ എന്ത് ചെയ്യും, പെട്ടെന്ന് ഒരു രണ്ടോ രണ്ടോ മൂന്നോ മാസം കൊണ്ട് പത്തും പതിനഞ്ച് കിലോ കയറിപ്പോയി, പെട്ടെന്ന് കയറിപ്പോയി നിയന്ത്രണ വിധേയമായി തടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ അമ്മമാരെ ഇടയ്ക്കിടയ്ക്ക് വെയിറ്റ് ഒന്ന് നോക്കുന്നതൊന്ന് നല്ലതാണ്. മനസ്സിലാക്കേണ്ടത് പെട്ടെന്ന് വെയിറ്റ് കുറക്കാൻ പറ്റില്ല, ഇതൊരു ഗ്രാജുവൽ പ്രോസസ്സാണ്, സാവധാനം സാവധാനം പറ്റുള്ളൂ എന്നെല്ലാം ആദ്യം മനസ്സിലാക്കേണ്ട കാര്യമാണ്. പിന്നെ ഈ സമയത്ത് ഈ മുലപ്പാൽ കുടിക്കുന്ന കുട്ടികളുള്ള അല്ലെങ്കിൽ ഒരു ഒരു വയസ്സ് താഴെ അല്ലെങ്കിൽ ആറു മാസത്തിൽ താഴെ കുട്ടികളുള്ള അമ്മമാർ ശ്രദ്ധിക്കേണ്ടത്, വലിയ ഡയറ്റുകളൊന്നും വലിയ വലിയ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റ് ഡയറ്റൊന്നും ഒരിക്കലും ഫോളോ ചെയ്യാൻ പാടില്ല. കാരണം കുട്ടിയുള്ളതാണ്. കുട്ടിക്ക് ഏകദേശം പാല് തന്നെ ഒരു ഒരു അഞ്ഞൂറ് കലോറിക്ക് അടുത്ത് ഏകദേശം ദിവസം എന്ത് ചെയ്യും അമ്മ ഭക്ഷണം കഴിക്കേണ്ടത്. അപ്പം കൂടുതൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള എന്ത് ചെയ്യുക ഭക്ഷണ രീതികൾ പോകരുത്. ഏറ്റവും ബെറ്റർ ഏറ്റവും ബെറ്റർ നിങ്ങൾ ഗർഭിണിയാകുന്നതിന് മുമ്പ് എന്ത് എന്ത് രീതിയിലാണ് ഭക്ഷണം കഴിച്ചത് അത്തരം ഭക്ഷണം കഴിച്ചാൽ മതി. ഈ പ്രസവരക്ഷ സമയത്തുള്ള പ്രത്യേകിച്ചുള്ള ഈ പ്രത്യേകിച്ച് ഈ ചില ഈ അരിഷ്ടം പോലത്തെ കാര്യങ്ങൾ ഭയങ്കര അപകടങ്ങളുണ്ടാകും. കാരണം അരിഷ്ടം പല ബന്ധുക്കളും നമ്മളെ വീട്ടിലേക്ക് കുട്ടി കുട്ടിനെ കാണാൻ വരുന്ന സമയത്ത് അരിഷ്ടത്തിൻ്റെ കുപ്പി കൊണ്ടുവരും. ഈ അരിഷ്ടം കഴിക്കും അമ്മമാർ. ഈ അരിഷ്ടം പ്രത്യേകത, അരിഷ്ടം മെയിനായിട്ട് ആൽക്കഹോളാണ്. ഇത് നമ്മൾ ആമാശയത്തിൽ എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ദഹനപ്രക്രിയ നടക്കും, ഭയങ്കര വിശപ്പ് അനുഭവപ്പെടും. അപ്പോൾ കൂടുതൽ ഭക്ഷണം കഴിക്കും. അങ്ങനെ ഒന്ന് അങ്ങനെയാണ് ഒന്ന് ഈ പൊണ്ണത്തടിയിലേക്ക് മാറുന്നത്. ഇത്തരം അരിഷ്ടങ്ങളൊക്കെ ഒഴിവാക്കി എന്ത് ചെയ്യുക, നോർമൽ ഫുഡ്, അതായത് ഗർഭിണിയാകുന്നതിന് മുമ്പ് എന്താ കഴിച്ചിരുന്നത് ആ നോർമൽ ഫുഡ് കഴിക്കുക. കുട്ടി ഉണ്ടാകുമ്പോൾ കുറച്ചുകൂടി ഒന്ന് അത്യാവശ്യം കുറച്ചൊന്ന് കുറച്ചൊന്ന് കൂട്ടി കഴിക്കുക. അങ്ങനെയാണ് ഭക്ഷണം നിയന്ത്രിക്കേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം നല്ലോണം കുടിക്കുന്ന സമയത്ത്, കാരണം വെള്ളം നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസം പ്രവർത്തനത്തിന് ആവശ്യമാണ്. മാത്രമല്ല ശരീരത്തിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിന് ആവശ്യമാണ്, ദഹനത്തിന് ആവശ്യമാണ്. ഏറെ പ്രധാനമായിട്ട് കുട്ടിക്ക് പാല് ഉൽപ്പ പാലുൽപാദനത്തിനും വെള്ളം നല്ലോണം ആവശ്യമുണ്ട്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് പതിനഞ്ച് ഗ്ലാസ് വെള്ളമെങ്കിലും പല തവണകളിലായിട്ട് അമ്മമാർ കുടിക്കുന്നത് നന്നായിരിക്കും.
പിന്നെ ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻസ് കഴിക്കുക. പ്രോട്ടീൻസ് മീൻസ് ചിക്കൻ കഴിക്കുക, ചിക്കൻ കഴിക്കുക, മീൻ കഴിക്കുക, എഗ്ഗ് കഴിക്കുക. പിന്നെ നട്ട്സ്, നട്ട്സ് പറഞ്ഞാൽ ഡ്രൈ നട്ട്സൊക്കെ നമുക്ക് കഴിക്കുന്നത് നല്ലതാണ് ഈ സമയങ്ങളിൽ. അതുപോലെ തന്നെ ഷുഗർ മുഴുവനായിട്ട് ഒഴിവാക്കുക. ഷുഗർ നൂറ് ശതമാനം ഒഴിവാക്കണം. അങ്ങനെ ഏറ്റവും അപകടം നമ്മൾ കഴിക്കുന്ന പൊണ്ണത്തടിയിലേക്ക് നയിക്കുന്ന ഏറ്റവും അപകടം പിടിച്ചൊരു ഭക്ഷണം ഷുഗറാണ്. ഷുഗർ നൂറ് ശതമാനം ഒഴിവാക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് ആണെങ്കിൽ അരി ഭക്ഷണം തന്നെ കൺട്രോൾ ചെയ്ത് കഴിക്കുക. വല്ലാതെ അരി വലിച്ചു വാരി കഴിക്കാതെ കൺട്രോൾ ചെയ്ത് കഴിക്കുക. കാരണം ഒരു കുട്ടിയുള്ള ഉള്ളൊരു ഓർമ്മ എപ്പോഴും നമുക്ക് മനസ്സിൽ വേണം. എന്നാലും പൊണ്ണത്തടിയിലേക്ക് മാറാനും വരാൻ പാടില്ല. ആ രീതിയിലേക്ക് ഒരു അമ്മ തന്നെ എന്ത് ചെയ്യണം, ഒരു ഒരു കൺട്രോൾ ചെയ്ത ഫുഡാണ് ആ സമയത്ത് ചെയ്യേണ്ടത്. പിന്നെ സമയത്ത് ചെയ്യുന്ന മറ്റൊരു അപകടമാണ് ഈ സ്നാക്സ് കഴിക്കും. ബന്ധുക്കൾ കൊണ്ടൊരു പല സ്നാക്സും കഴിക്കും. സ്നാക്സ് എന്ത് ചെയ്യുക, ഈ കരിച്ചതും പൊരിച്ച സ്നാക്സ് ഒഴിവാക്കുന്നത് നല്ലത്. ഏറ്റവും നല്ല സ്നാക്സ് ആയിട്ട് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ അല്ലെങ്കിൽ ഡ്രൈ നട്ട്സോ എന്തെങ്കിലും ഉപയോഗിക്കാം. ഇങ്ങനെ ആരോഗ്യപരമായ കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ എന്തെങ്കിലും ചോദ്യങ്ങൾ താഴെ കമൻറ്റിൽ ചോദ്യങ്ങൾ ചോദിച്ച് കൃത്യമായിട്ട് മറുപടി നൽകുന്നതായിരിക്കും. ഈ വീഡിയോയിലൂടെ ഞാൻ ആയിരം ലൈക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ തന്നെ താഴെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ സമയത്ത് ചെറിയ എക്സസൈസുകൾ തുടങ്ങാം അമ്മമാർക്ക്. അപ്പോൾ ആദ്യത്തെ പ്രസവിച്ച ആദ്യത്തെ ഒരു ഒരു മാസത്തെ ചെറിയ കൈയും കാലൊക്കെ നിർത്തിയില്ല ചെറിയ എക്സസൈസ് തുടങ്ങാം. പിന്നെ മുറ്റത്ത് കൂടെ വീടോടൊക്കെ നടക്കാം. രണ്ടാം മാസം മുതൽ അത്യാവശ്യം ഒന്ന് എക്സസൈസ് ഗ്രാജുവേറ്റ് ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാം. എന്തായാലും ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ് ഏകദേശം ഏത് തരത്തിലുള്ള എത്ര ഹെവി എക്സസൈസും അമ്മമാർക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഉറക്കം. ഉറക്കം നല്ലോണം ഉറങ്ങണം ഈ സമയത്ത്. കാരണം ഉറങ്ങുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ നമുക്ക് വെയിറ്റ് ലോസ് കാര്യങ്ങൾ നടക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, റെസ്റ്റ് നല്ലോണം സമയത്ത് റെസ്റ്റ് എടുക്കുകയും ചെയ്യുക. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം ഈ കോഫി അല്ലെങ്കിൽ ടീ. കോഫി ടീയും അധികം ചായ കാപ്പി കൂടുതൽ ഈ സമയത്ത് കുടിക്കാതിരിക്കുന്നത് നല്ലത്. കാരണം ഈ കോഫിയിലൊക്കെ നല്ല കൊഫീൻ ഉണ്ട്. ആ കൊഫീൻ കണ്ടന്റ് എന്ത് ചെയ്യും, പാലിലൂടെ കുട്ടിക്ക് എത്തുകയും കുട്ടിയുടെ ഉറക്കത്തെ അത് ബാധിക്കാനും സാധ്യത കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ ചില ആളുകൾക്കെങ്കിലും ഈ സമയത്ത് ഈ ചെറിയ ഡിപ്രഷൻ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, മനസ്സിൽ സമ്മർദ്ദം അനുഭവപ്പെടാറ് ചില അമ്മമാർക്ക് പ്രസവിച്ച് കിടക്കുന്ന സമയങ്ങളിൽ. അത് വളരെ ചെറിയ ശതമാനം ആളുകൾക്ക് ഉണ്ടാവുകയാണ്. അത് ആളുകളുണ്ടെങ്കിൽ എന്താ സ്ട്രെസ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് മെഡിറ്റേഷനോടെ നിയന്ത്രിക്കാൻ നോക്കുക. നിയന്ത്രണത്തിൽ വരില്ല എന്നില്ല ഡോക്ടറെ കണ്ട് അതിന് അതിന് വേണ്ട നിർദ്ദേശങ്ങൾ തേടേണ്ടതാണ്. ഇങ്ങനെ നമ്മുടെ നാടുകളിൽ നിന്ന് വെയിറ്റ് ലോസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. പല അമ്മമാരും പൊണ്ണത്തടിയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ചില അമ്മമാരെ നല്ല ഷേപ്പ് നല്ല ഷേപ്പ് നഷ്ടപ്പെട്ടിട്ട് ഇഷ്ടമുള്ളൊരു വേഷം ധരിച്ച് പുറത്ത് ഇറങ്ങാൻ പ്രയാസപ്പെടുന്ന അമ്മമാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇങ്ങനത്തെ ആളുകളെ സഹായിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ പ്രത്യേകിച്ച് പുരുഷന്മാരെ കുടവയറുകൊണ്ട് പ്രയാസപ്പെടുന്ന പുരുഷന്മാരെ സഹായിക്കാൻ വേണ്ടിയുള്ള പ്രത്യേക ഓൺലൈൻ എക്സസൈസ് കമ്മ്യൂണിറ്റി ഞങ്ങൾക്കുണ്ട്. അതിൻ്റെ എല്ലാ വിവരങ്ങളും താഴെ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ ഇപ്പോൾ തന്നെ എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കുക. എൻ്റെ ഈ വീഡിയോക്ക് വേണ്ടി കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. ഓക്കെ, thank you. മറ്റൊരു വിഷയമായി നാളെ കാണാം.